Biggboss Malayalam season seven അങ്ങനെ തുടക്കമായിരിക്കുകയാണ്. എൻ്റെ പൊന്നെ, എന്നാ ഒരു വീടാന്നേ ഈ സീസണിൽ, ഒരു രക്ഷയുമില്ല കേട്ടോ. ഒരുപക്ഷെ ബിഗ് ബോസിൽ എനിക്ക് തോന്നുന്നു ഇത്രയും ഇത്രയും വലിയൊരു സെറ്റ് ആദ്യമായിട്ടാണോ എന്ന് തോന്നിപ്പോവാണ്. മുൻപത്തെ സീസണൊക്കെ മറന്നുപോയിട്ട് തോന്നുന്നതാണോന്ന് ഇനി അറിയില്ല. എന്തായാലും ഒരു രക്ഷയുമില്ലാത്ത വീടാണ് കേട്ടോ. ഭയങ്കര വലുതാണ്, ഭയങ്കര ലക്ഷറി ആയിട്ടുള്ള ഒരു വീടാണ്. ഒരു ഏലിയൻ മൂവീസിലൊക്കെ കാണുന്ന പോലത്തെ ഗംഭീരമായ ലൈറ്റിങ്ങും ഇന്റീരിയറും വളരെ സ്പേഷ്യസ് ആണ് കേട്ടോ. ഡൈനിങ് ഏരിയ ആയിക്കോട്ടെ, ലിവിങ് ഏരിയ ആയിക്കോട്ടെ, ഗാർഡൻ ആയിക്കോട്ടെ. മലയാളം ബിഗ് ബോസിലെ ഏറ്റവും വലിയ ഗാർഡൻ എന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. മൊത്തം ആ കോൺസെപ്റ്റ് ഉണ്ടല്ലോ, ഒരു രക്ഷയുമില്ലാത്ത കോൺസെപ്റ്റ് ആണ്. നമുക്ക് അതിനെ ഇനി ഓരോന്നായിട്ട് എടുത്ത് പരിശോധിക്കാനൊക്കെ ഉണ്ട്. പക്ഷെ ഒരു ഒരു ആദ്യം കാണുമ്പോൾ തോന്നുന്ന ഒരു ഒരു ഇംപ്രഷൻ ഉണ്ടല്ലോ, ശരിക്കും വാവ് എന്ന് പറയാവുന്ന ഒരു ഒരു ഗംഭീരമായ വീട്. നമ്മൾ ഇതുവരെയും കണ്ടില്ല ഇതിന്റെ ചിത്രങ്ങളൊന്നും, ഇപ്പോഴാണ് നമുക്കിത് കിട്ടുന്നത്. ഒരു രക്ഷയുമില്ലാത്ത ഡിസൈനാണ്. ജയിലൊക്കെ വന്നിട്ട് ഇങ്ങനെ ചരിഞ്ഞിട്ടുള്ള ഒരു ഡിസൈനിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ പണിപ്പുര എന്ന് പറഞ്ഞിട്ടൊരു പുതിയ റൂം കൂടി ഇത്തവണ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും ഒരു അടിപൊളി വീടാണ് കേട്ടോ. നിങ്ങൾ കണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം പെട്ടെന്ന് തന്നെ കമന്റ് ചെയ്തോളൂ. വീടിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ. കൂടുതൽ അപ്ഡേറ്റുകളുമായി പെട്ടെന്ന് തന്നെ എത്താം.